കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന് അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്. പെണ്ണേ
എന്നാ പാട്ടും പാളോട് കല്യാണം വീടാന്നൊരു സമാധാനം എന്ന് പറയുന്ന സാധനമില്ല. ഓ, ഇച്ചിരി ഉണക്കവിറ കൊണ്ട് തരാൻ പറഞ്ഞാൽ ഇവർ ഈ കല്യാണക്കാർ ഒരു സാധനം കൊണ്ട് തരത്തില്ല. ബാക്കിയുള്ള പച്ചവറ ഊതി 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 പരിപ്പളവേ ഉള്ളൂ.
അപ്പൊ ഇനി പരിപ്പറി ഉണ്ടാക്കണ്ടല്ലോ.
അതിനെ പരിപ്പ് വേണ്ടത്?
അല്ല, പരിപ്പിളകിന്ന് പറഞ്ഞ്.
ശോ, എൻ്റെ അടി പരിപ്പുകറി ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? നീ എന്നെ പറഞ്ഞത് കല്യാണത്തിൻ്റെ ഏറ്റവും മെയിൻ ഘടകം എന്ന് പറയുന്നത് ഈ പറയുന്ന പരിപ്പുകറിയാണ്.
അതെങ്ങനെ ഏട്ടാ?
പിന്നെ പരിപ്പുകറിയെ കുറിച്ച് നമ്മുടെ എസ് ജാനകി വരെ നല്ല കിടുക്കനായിട്ട് പാട്ട് പാടിയിട്ടില്ലേ?
അതേത് പാട്ട്?
പാടറിയേ പരിപ്പ് കറിയേ പള്ളിക്കൂടം നാനറിയേ, പാടറിയേ പരിപ്പ് കറിയേ നള്ളിക്കൂടം. പള്ളിക്കൂടത്തിൽ പരിപ്പ് കറി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് എസ് ജാനകി അമ്മ പാടി ഒപ്പിച്ച പാട്ടാകാം.
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ എന്തൊക്കെ വേഷം കെട്ട് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളൊന്ന് പച്ച പിടിക്കാണ്ട് ഈ പാചകപ്പുരം നമുക്ക് രക്ഷയില്ല.
സത്യമായിട്ട് ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നില്ല, അഴുകിയില്ല അഴുകിയില്ല. നമുക്കിതൊന്ന് പച്ച പിടിപ്പിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫീൽഡിൽ പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അപ്പൊ അതിനെന്താ ഒരു വഴി?
എന്താണത് വഴി? അതാണ് നിന്റെ ഒരു മനസ്സിലല്ല ഒരു സംഭവം ഉള്ളത് പറഞ്ഞു.
ഞാൻ പറയട്ടെ, ആദ്യം ഈ അടുപ്പൊന്ന് പച്ചയാക്കണം.
ആ ആ
ഒരു പച്ച അടുപ്പ് മേടിക്കണം, പിന്നെ ഒരു പച്ച പാത്രം മേടിക്കണം, പിന്നെ ഒരു പച്ച കൊട്ട മേടിക്കണം, പിന്നെ
പിന്നെ പച്ചപ്പ് തെറി ഞാൻ അങ്ങോട്ട് പറഞ്ഞാലോ, അവള് പച്ചപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വരുന്നത്. അതുപോലെ പോട്ടെ, ഇതിനകത്തിലുള്ള ബീൻസ് എന്തിയാ? ബീൻസ് ഒക്കെ ഇങ്ങനെ എടുക്കാം.
ബീൻസ് വാ.
ബീൻസ് ഇല്ലേ? ബീൻസ് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി പൈസ തന്നില്ല, അതെന്തിയെ?
ആ, ഞാൻ എൻ്റെ കൊച്ചിന് ജീൻസ് മേടിച്ച്.
എന്നാ ആ ജീൻസ് ഇങ്ങോട്ട് മേടിച്ചോണ്ട് വാ, ഞാൻ ഞാൻ തോരനുണ്ടാക്കട്ടെ.
അയ്യോടാ,
ജീൻസ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് ഒരു സാധനം മേടിച്ചു തരാൻ പറ്റുള്ളൂ എന്ന് പറയും.
ഹായ് ഗൈസ്, നിങ്ങളിത് കാണുക. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ നമ്മുടെ കുഞ്ഞമ്മയുടെ മോടെ കല്യാണത്തിന്. ഹായ്, ഞാൻ യൂട്യൂബ് ബ്ലോഗർ.
ആരാണ്? തനിക്കെന്താ ഇവിടെ കാര്യം?
എൻ്റെ കുഞ്ഞമ്മയുടെ മോടെ കല്യാണമല്ലേ?
തന്റെ കുഞ്ഞമ്മയുടെ മോളുടെ കല്യാണമായിരുന്നാ?
അതെ അതെ.
ഞാൻ ചേട്ടാ പേടിക്കണ്ട, ഇങ്ങ് പോരി.
എന്നെ വിളിച്ച ആളുകളിത്. ഏ
നമ്മ ഉദ്ദേശിച്ച ആളല്ല
അല്ല, ചേട്ടൻ എന്താ എന്നെ കണ്ടപ്പോ പോയി ഒളിച്ചത്?
ഞാനടുത്ത് ഇവിടെ ആദ്യത്തെ കെട്ടിയവനായിരിക്കുന്നു. പുള്ളിക്ക് എല്ലാം അറിയത്തില്ല. ഞങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കാണുന്നത് ഭയങ്കര ചൊറിച്ചിലാണ്.
അയ്യോ അതല്ല, ഞാൻ യൂട്യൂബ് ബ്ലോഗറാണ്.
അത് ശരി. ആ ഹാ ഹാ ആ
ആ, എൻ്റെ കുഞ്ഞമ്മയുടെ മോടെ കല്യാണമല്ലയോ? ആ, നമ്മൾ ചേട്ടൻ ഇപ്പോൾ പാചകം ചെയ്യുന്നത് നമ്മുടെ നാട്ടുകാർ മാത്രമല്ലേ കാണത്തുള്ളൂ.
ആ
ഇപ്പൊ ഞാൻ ഇതിലൂടെ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്ക് ചേട്ടൻ അമേരിക്കയിലിരിക്കുന്ന മലയാളികൾ പോലും ചേട്ടനെ കണ്ട് അപ്രീഷിയേറ്റ് ചെയ്യും.
അതെ, യുവന്മാർ ഇറങ്ങിയേക്കുന്നതുകൊണ്ട് പിന്നെ ഈ വീഡിയോഗ്രാഫർമാരുടെ പണി അങ്ങ് കുറഞ്ഞിരിക്കുക.
അത്.
അതെ
അതാ വീഡിയോ എഡിറ്റ് ചെയ്ത് വീട്ടുകാർ മാത്രമല്ലേ കാണുള്ളൂ.
ആ,
ഈ കുന്ത്രാണ്ടോട്ട് ഇറങ്ങിയ പിന്നെ നാട്ടുകാർ മുഴുവൻ ഈ സാധനം കാണുമല്ലേ?
അതെ.
അപ്പൊ ഇനിയിപ്പോ എല്ലാ കല്യാണത്തിനും ഇതായിരിക്കുമല്ലോ നല്ലത്.
ആ, ചേച്ചി ചേച്ചി ഇപ്പുറത്ത് വന്നില്ലേ?
ഈ ചൂണ്ടക്കാണ്ടൊക്കെ എത്ര രൂപയാണത്?
ഇപ്പുറത്ത് വന്നില്ലേ? ചേച്ചിയും കൂടെ കിട്ടട്ടെ, ഇപ്പുറത്ത് വന്നാ.
ആ ആ
ആ, ഹായ് ഗൈസ്, നിങ്ങളിത് കാണുക. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് എൻ്റെ കുഞ്ഞമ്മയുടെ മോടെ കല്യാണത്തിനാണ്. ഇവിടെ പാചകം ചെയ്യാനിരിക്കുന്നത് അതിപ്രശസ്തനായ അതിവിദഗ്ധനായ പാചക വിദഗ്ധൻ നാരായണൻകുട്ടി ചേട്ടൻ. നാരായണൻകുട്ടി ചേട്ടന്റെ പഴംപൊരി ഭയങ്കര ഫേമസ് ആണ് സുഹൃത്തുക്കളെ.
അല്ല, പഴംപൊരി മാത്രമല്ല, നാരായണൻകുട്ടി ചേട്ടന്റെ ഉണ്ടംപൊരി ഫേമസാ.
അതെയോ?
ചെല്ല ചെല്ല ചെല്ല, ചുമ്മാ അങ്ങ് പൊക്കുവായി കൊച്ച്. ഉണ്ടമ്പന് മാത്രമല്ല, എന്റെ പച്ചടി കിച്ചടി വെച്ചടി കീച്ചടി സൂപ്പർ സാധനം അത്.
പിന്നെ അല്ല, പച്ചടി കിച്ചടി ഓക്കെ, ഈ വച്ചടി കിച്ചടി എന്തുവാ?
ഈ പച്ചടി കിച്ചടി വെച്ചടി അത് നീ എടുത്ത് കീച്ചടി എന്ന്, അതാണ് സാധനം.
ഓ അത് ശരി ചേട്ടാ.
അതാണ്.
പിന്നെ അടുത്ത നമ്മൾ വ്ളോഗ് ചെയ്യുന്ന ചേട്ടാ, ഈ പാചകക്കാരനും ഷെഫും തമ്മിലുള്ള വ്യത്യാസം അത് ജനങ്ങൾക്ക് അറിയാനൊരു ആകാംക്ഷയുണ്ട്.
ആ പാചകക്കാരനും വ്യത്യാസം അത് ഭയങ്കര വ്യത്യാസമാണ്.
ഷെഫും തമ്മിലുള്ള വ്യത്യാസം. ആ ആ
പാചകക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പത്ത് നൂറ്റമ്പത് പേർക്ക് സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കള കിടന്ന് കഷ്ടപ്പെട്ട് ഉടുപ്പ് പോലുമില്ല വിയർത്ത് കഷ്ടപ്പെടുന്നവൻ പാചകക്കാരൻ.
ആ ആ
ഷെഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂസും കോട്ടും ഇട്ട് ചെറിയൊരു അച്ചാർ വെക്കുന്നവൻ ഷെഫ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അത് ശരി. ആ, വളരെ തന്മയത്തോടു കൂടിയാണ്, തമാശ രീതിയിലാണ് ഇത് പാചകം പോലും ചെയ്യുന്നത്. അതാണ് ഞാൻ പറയുന്നത് അതേ വിദഗ്ധനായ നാരായണൻകുട്ടി ചേട്ടൻ. ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് ലുക്ക് കൂടി ചേട്ടാ.
എടാ നീ ഈ കുന്തറാണ്ട് ഈ ചൂണ്ടക്കണ്ണെ കുത്തിപ്പിടിച്ചോണ്ടിരിക്കാതെ അവിടുന്ന് മാറ്റി വെക്ക.
ആ
ഇന്ന് നാളെ പത്ത് പേർക്ക് ആഹാരം കൊടുക്കാനുള്ളതാ.
ആ
ആ നീ അതുകൊണ്ട് മാറ്റി അങ്ങോട്ടൊക്കെ നിന്നിട്ട് സഹകരിച്ചേ.
ഈ പണിയൊന്ന് തീരട്ടെ, ഇങ്ങോട്ട് വാ.
അല്ല, എന്റെ കുഞ്ഞമ്മയുടെ മോടെ കല്യാണം ഞാൻ വ്ലോഗ് ചെയ്യണ്ടേ?
എടാ കുഞ്ഞമ്മയുടെ മോടെ കല്യാണമല്ലേ, അതിന് നീ കൂടെ സഹകരിച്ചാലല്ലേ കാര്യങ്ങൾ ഓടുകയുള്ളൂ.
ആണോ?
ആ നീ പടപട കാര്യങ്ങൾ നീ
എടാ ഇറക്ക,
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വ്ലോഗ് ചെയ്യാൻ എൻ്റെ കൂടെ നിൽക്കണം.
ഓരോ കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിൽക്കാം.
ഓ ഓ ശരി,
വ്ലോഗൊക്കെ പിന്നെ ചെയ്യാം, അതുകൊണ്ട് വെച്ചിട്ട് ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ.
ആ ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ ചേട്ടാ.
ആ
ഓ ഇതും ഈ വെള്ളം മുഖം കഴിയപ്പോഴത്തേ ചൊറിയുന്നല്ലോ ചേട്ടാ.
പിന്നെ ചേന കഴുകിയ വെള്ളത്തിനകത്ത് മുഖം കൊണ്ട് കഴിക്കുന്ന ചൊറിയല്ലേ, ഇവന് വെളിവില്ലാത്തവനാണ്.
അയ്യോ, ചേന കഴിയ വെള്ളമായിരുന്നോ?
ആ പോയിരുന്നു ആ അതെ അതെ, ശരിക്കും അപ്പുറത്തായിരുന്നു ഡ്യൂട്ടി, പിന്നെ ഞാൻ ഇങ്ങോട്ടൊക്കെ വന്ന് നിന്നെന്നുള്ളതേ ഉള്ളൂ.
ശേ ഇജേ. ഓ ചേട്ടാ, സത്യം പറഞ്ഞാലുണ്ടല്ലോ ചേട്ടൻ ഇവിടെ അങ്ങ് നിൽക്കേണ്ട ആളല്ല. ചേട്ടാ നി അയ്യോ അതല്ലെന്ന്, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടേ ഹൗസ് ബോട്ടിലൊക്കെ പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ശമ്പളം കിട്ടും, നല്ല ടിപ്പും കിട്ടും, അറിയോ?
ഏ ഓ ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എടാ നീ വിചാരിക്കുന്ന ഒരു പാചകക്കാരനല്ല ഞാൻ.
പിന്നെ
എന്നെ ശരിക്കും പറഞ്ഞാൽ എന്നെ കിട്ടുമല്ല, എത്ര പുകയാണെന്നറിയാം എന്നെ കിട്ടുന്നത്.
ആ ആ
ഈ ആലപ്പുഴയിലാണോ തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ
ആലപ്പുഴയില്
ആ
ആലപ്പുഴയിൽ ഞങ്ങളല്ലേ അവിടുന്ന് അവിടെ മറ്റേ ഈ ഫിഷ് വറക്കുന്ന പരിപാടിയൊക്കെ ചെയ്തത്.
ആ
അങ്ങനെ ഞങ്ങളൊരു സായിപ്പുമായും മദാമയും വന്നു കഴിഞ്ഞപ്പോഴത്തെ ഞങ്ങളോട് പറഞ്ഞു ഇന്ന പോലെ കരിമീൻ ബോട്ട് ചെയ്ത് കൊടുക്കും.
ഉം
ഇളക്കിക്കടിയത് പറയുമ്പോൾ എൻ്റെ ഫ്ലോ പോകുന്നുണ്ട്.
ഉം
ആ അപ്പം കരിമീൻ സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം ഹോട്ടലിൽ ചെയ്തപ്പോ ആ
അപ്പം അങ്ങനെ ഞാനും ഉള്ളും കൂടെ നേരെ കായലിൽ ചെന്ന് അപ്പുറത്ത് ഈ ഹൗസ് ബോട്ടല്ല, അവിടെ ചെന്നപ്പോൾ ചൂണ്ട എടുക്കാൻ മറന്നുപോയി.
ആ ഓ അപ്പൊ പിന്നെന്ത് ചെയ്ത്?
എന്നെ ഞാൻ കായലിൽ നടക്കും, ഇവിടെ നേരെ ചാടി മീൻ പിടിക്കും, ചാടി മീൻ പിടിക്കും, ചാടി.
ആ ആ ആ ആരാ മീൻ ചാടുന്ന മീൻ പിടിക്കാൻ ചാടുന്നത്?
ഇവള് പിന്നെ രാവിലെ എടുത്തായിട്ട്
അയ്യോ ചേച്ചി മീൻ പിടിക്കുവോ?
പിന്നെ
കാക്കാമായിരുന്നു, അവൾക്ക് മീൻ പിടിക്കുന്നതിന് ഇപ്പം എന്നാ ബുദ്ധിമുട്ട്.
ആണോ?
അങ്ങനെ അവൾ മീനൊക്കെ എടുത്ത് ഞാനത് ഫ്രഷാക്കി നേരെ ഹൗസ് ബോട്ടിനകത്തോട്ട് അടുപ്പോലും കൂട്ടി കത്തിച്ച് സംഭവം സെറ്റാക്കി.
ആ ആ ആ ശരി.
ആ എന്നിട്ട് എന്നാ ഹൗസ് ബോട്ട് അവിടെ നിന്ന് നിന്നങ്ങ് കത്തി.
ആ അപ്പൊ എന്നിട്ടോ? അയ്യോ, അപ്പൊ ചേട്ടനും ചേച്ചിയും?
ഞങ്ങളവിടെ നിരച്ചാലാക്കി ഞങ്ങൾ മുങ്ങാൻ വേണ്ടി വീട്ടിൽ ചെന്ന് അവരതിനകത്ത് കിടന്ന് കത്തിയതിൻ്റെ ചിതാഭസ്മം എല്ലാം കൂടെ അതിനകത്ത് കിടന്ന് ഒഴുകി കിടക്കുമല്ലേ.
അല്ല, അപ്പൊ സായിപ്പും മാതാമേ
പിന്നെ ചിലവ് ആ ചിലവ് കുറഞ്ഞു കിട്ടി, കൊണ്ടൊഴുക്കേണ്ട വന്നില്ല.
ഈ കായലിലൊഴി നടക്കുന്നു. ആ
പിന്നെ അതെല്ലാം കൂടെ അവിടെ കിടന്ന് അങ്ങ് ഒഴുകേണ്ടതായിട്ട് വന്നു.
ഓ അത് ശരി.
ആ അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. എടി ഇതെടുത്ത് അകത്തോട്ട് അങ്ങനെ കൊണ്ടുപോയി ചെടി ഹെഡ്സെറ്റ്.
ഹെഡ്സെറ്റ് എപ്പോഴും ചെവി.
അല്ല ചേട്ടൻ ഈ ഹെഡ്സെറ്റ് ഒക്കെ തൂക്കിയിട്ട് ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ പാട്ടൊക്കെ പാടിയിട്ടാണല്ലേ, കേട്ടോണ്ടാണല്ലേ പാചകം ചെയ്യുന്നത്?
അയ്യോ അതറിയില്ലല്ലേ മോനെ, അതിന് വേറെ കഥയുണ്ട്, പറയട്ടെ ഏട്ടാ.
ഇല്ല അറിയില്ല. എന്ത് ചെയ്താ?
അതെ, ചേട്ടന്റെ എട്ട് കൂട്ടം കറിയും കൂട്ടി സദ്യ ഉണ്ടിട്ടെ പത്ത് കൂട്ടം തെറിയും പറഞ്ഞിട്ട് പോണ ആ നാട്ടുകാരുണ്ടല്ലോ, അവരുടെ തെറി കേൾക്കാതിരിക്കാൻ വേണ്ടി ചെവി വെക്കണതാ.
ആ അത് ശരിയാ.
അങ്ങനെയൊക്കെ ചെറിയൊരു പരിപാടി. പിന്നെ എൻ്റെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്.
ആ എന്ത് പറയട്ടെ?
കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ തമിഴ്നാട്ടിൽ ചെന്നൊരു കൊണ്ടാട്ടം ഉണ്ടാക്കി.
ആ
അവൻ്റെ ജീവനും കൊണ്ടാണ് ഞാൻ ഒരു വിധത്തിലേക്ക് വീട്ടിലോട്ട് പോകുന്നത്.
അപ്പൊ ചേച്ചി എന്ത് ചെയ്ത്?
ചേച്ചിയാണ്, ചേച്ചി അവിടെ തന്നെ ഇരുന്ന് ഓരോന്ന്
ചേച്ചി അവിടെ നിന്ന് ആടിക്കാണുമല്ലേ? അപ്പൊ കൊണ്ടാട്ടം.
ഇത് പിടിക്കാതെ ഇത് പിടിച്ചാ ഉപ്പുണ്ടല്ലോ.
അയ്യോ ചേട്ടാ, നിങ്ങൾ കാണിക്കുന്നത് എന്റെ ട്രൈപ്പാഡ് എടുത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ യൂട്യൂബ് വ്ലോഗ് ചെയ്യും.
അയ്യോ ഞാൻ എൻ്റെ കൊച്ചടാവേ, ഞാൻ പെട്ടെന്നുള്ള വിവരം
നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? ഇനി എന്റെ യൂട്യൂബിന്റെ ആരാധകരോട് ഞാൻ എന്ത് പറയും? ജനലക്ഷങ്ങളാണ് എന്റെ പുറകെ ഉള്ളത്. ഞാൻ എങ്ങനെ പറയും?
നീ കിടന്ന് അലക്കാതെ ഇറക്കണം അങ്ങോട്ട്, കിടന്ന് അലക്കാതെ. ഞാൻ നിനക്കൊരു ഉപകാരം പറഞ്ഞു എന്നാ പോരെ. നീ നേരെ ഈ ചട്ടുക ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ഇതിന്റെ ഫ്രണ്ടിലോട്ട് ക്യാമറ അങ്ങോട്ട് സെറ്റ് ചെയ്യുക, എന്നിട്ട് അവിടെ നിന്നോട്ട് പറയാ
Hello guys.
അതന്നെ.